എൻ്റെ ഒരു ഫോളോവർ എന്നോട് ആവശ്യപ്പെട്ടത് ബീഫ് ബിരിയാണി, പക്ഷേ ഞാൻ വെച്ചതോ ചിക്കൻ ബിരിയാണി. ബീഫ് ബിരിയാണി വേറൊരു ദിവസം വെക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ബിരിയാണി? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഒന്നുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പം ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് സവാള എന്നിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റണേ. ഇനി നമുക്കിതിലേക്ക് വേണ്ട തക്കാളിയാണേ. തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കതൊരു മൂടി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ. നല്ലോണം സോഫ്റ്റായിട്ട് വഴണ്ട് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാവേ. ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് തുറന്നൊക്കെ നോക്കിയിട്ട് ഒന്നും കൂടെ വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ സോഫ്റ്റായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഞാനിവിടെ ചേർക്കുന്നത് ഗരം മസാല പൊടിച്ചതാട്ടോ. നമ്മൾ തന്നെ വീട്ടിൽ പൊടിക്കുന്ന മസാലയായിരിക്കും ബിരിയാണിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ മല്ലിയിലയും തൈരും കൂടെ ചേർത്തതിന് ശേഷം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അതിൻ്റെ കൂടെ നമുക്ക് നാരങ്ങാനീരും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഒരു പകുതി നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകളാണ്. ചിക്കൻ പീസുകളും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണേ. എന്നിട്ട് നമുക്ക് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതേ സമയത്തേക്ക് വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചെടുക്കണേ. അതിലേക്ക് ഓൾ സ്പൈസസ് ഒന്ന് ഇട്ട് കൊടുക്കണേ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്തി വെച്ച് കഴുകി വൃത്തിയാക്കി വെച്ച് അരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ക്യാരറ്റും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയം നിങ്ങൾക്ക് മല്ലിയില വേണമെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നല്ലോണം കുക്കാവേണ്ട റൈസ് ഒരു മുക്കാൽ ഭാഗം വേകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കോരി മാറ്റാം കേട്ടോ. ഇടയ്ക്ക് ചിക്കൻ്റെ പാത്രം കൂടെ ഒന്ന് മൂടി മാറ്റിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ ആരും മറക്കരുത് കേട്ടോ. നമ്മൾ റൈസ് ഒന്ന് ദം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതേപോലത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയനും കൂടെ അതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കണേ. ഇനി അതിന് ശേഷം റൈസ് നമുക്ക് ഈ സമയം മുക്കാൽ ഭാഗം വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് നമുക്ക് ദം ചെയ്ത് കൊടുക്കാം കേട്ടോ. ദം ചെയ്തതിൻ്റെ മേലെയും കുറച്ച് ഫ്രൈ ചെയ്തിരിക്കുന്ന ഒനിയനും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മല്ലിയില മാത്രമേ ചേർത്തിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ മല്ലിയില മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പുതിനയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഈ സമയം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും മുന്തിരിയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് പാലൊന്ന് ബിരിയാണിയിൽ ഒഴിക്കുന്ന എത്ര പേരുണ്ടാവും? ഞാൻ ഒഴിക്കാറുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാവും ബിരിയാണിക്ക് പാലൊന്ന് ഇതുപോലെ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങളിതുപോലെ പാലൊഴിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുതേ. ഇനി ആവശ്യത്തിന് നാരങ്ങാനീരും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു 15-20 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കണേ.
നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ ദം ഒന്ന് പൊട്ടിച്ചാലോ? ബാ എടാ സച്ചു, ആ തുറക്കുന്ന സമയത്ത് ഒരു ആവി ഇങ്ങനെ പൊങ്ങി വരും, അത് കിട്ടണേ.
ശരിക്കും പറഞ്ഞാൽ ബിരിയാണിയൊക്കെ കഴിക്കേണ്ടത് ചൂടാറിയിട്ടാട്ടോ, എങ്കിലേ നമുക്ക് ടേസ്റ്റ് അറിയത്തുള്ളൂ. ആഹാ, നല്ല സ്മെല്ലുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഒരു രക്ഷയില്ല, അടിപൊളി. ചോറൊക്കെ നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ അച്ചാർ ബീട്രൂട്ട് അച്ചാറാണേ. അപ്പം എന്തായാലും ഇനി സമയമൊന്നുമില്ല, ഞാനിന്ന് ഫിനിഷ് ആക്കിയിട്ട് വരാം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.